പ്രേക്ഷകർക്ക് വേണ്ടിയില്ലേ ഒരു മാസ് എലമെന്റ് ഒക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
എല്ലാവർക്കും കലക്കം. പിന്നെ 100% ഉറപ്പല്ലേ, ഒരു സംശയം.
മാസ് ഉണ്ടാവും.
അസർബൈജാന്റെ മമ്മൂക്കയായിട്ടായിരുന്നു.
ആ,
അത് കഴിഞ്ഞു, ഇനി ബാക്കി ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മമ്മൂക്കയുടെ പോർഷൻ കംപ്ലീറ്റ് ആയിട്ടല്ലേ? നമുക്ക് റീജോയിൻ ചെയ്യൂലേ?
ഇനിയുണ്ട്, ഇനിയുണ്ട്, പുള്ളിക്ക് കുറച്ചും കൂടി ഉണ്ട്.
ഇപ്പൊ വരാനുള്ള പ്രോജക്റ്റ് ഏതൊക്കെ?
പെറ്റ് ഡിറ്റക്റ്റീവ്,
ആ, ഓക്കെ. ആ, കിട്ടി കിട്ടി.
ഉടുമ്പൻചോല വിഷൻ, പിന്നെ മഹേഷ് നാരായണന്റെ MNMA.
ആ, ഓ, അതിലെന്താ പറയാനുള്ള മഹേഷ് നാരായണൻ? എല്ലാരും ഭയങ്കര എക്സൈറ്റഡ്.
കലക്കനാണ്. എല്ലാം ഇപ്പൊ ഷൂട്ട് കഴിഞ്ഞിട്ടില്ലല്ലോ, ഷൂട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പൊ അതിനെ കുറിച്ച് എന്തേലും പറയാനായിട്ട് എനിക്കൊരു അവകാശമില്ല. അതാ.
ആ, മ്യൂസിക് ഡയറക്ടർ സുഷിൻ ശ്യാമാണ്.
അതെ.
ഇപ്പോ അതിന് നയൻതാര, ലാലേട്ടൻ, മോഹൻലാൽ.
എന്റെ കോമ്പിനേഷൻ അസർബൈജാന്റെ മമ്മൂക്കയായിട്ടായിരുന്നു.
ആ,
അത് കഴിഞ്ഞു, ഇനി ബാക്കി ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മമ്മൂക്കയുടെ പോർഷൻ കംപ്ലീറ്റ് ആയിട്ടല്ലേ? നമുക്ക് റീജോയിൻ ചെയ്യൂലേ?
ഇനിയുണ്ട്, ഇനിയുണ്ട്, പുള്ളിക്ക് കുറച്ചും കൂടി ഉണ്ട്.
ഇപ്പൊ ശ്രീലങ്കയില് ലാലേട്ടൻ പോയിട്ടുണ്ടായിരുന്നു, അവിടുത്തെ പോർഷൻ കംപ്ലീറ്റ് ആയ?
ആ, കഴിഞ്ഞെന്നാണ് എന്റെ വിശ്വാസം. ഞാനും ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് ടൗണിലില്ലായിരുന്നു, അപ്പൊ കറക്റ്റായിട്ട് അറിയില്ല എന്താ സംഭവിച്ചത്.
വളരെ എക്സൈറ്റഡ് ആയിട്ട് എല്ലാരും വെയിറ്റ് ചെയ്യണം. എന്താണ് അതിന്റെ ജോണർ വരുന്നത്?
അതെ അതെ. ഓ, അതൊന്നും പറയാറില്ല.
ഒരു പക്ഷെ ഞങ്ങൾക്ക് സുഭാഷ് ചേട്ടൻ അതിന്റെ പ്രൊഡ്യൂസർ അതിന്റെ ഭാഗമായിട്ടുള്ള പറഞ്ഞൊരു ത്രില്ലർ എന്നല്ല പറഞ്ഞു തന്നായിരുന്നു. അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, ഓക്കെ.
അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ഒരു അല്ല, മഹേഷ് നാരായണൻ പടം എന്ന് പറയുമ്പോ എല്ലാവർക്കും ഇപ്പൊ വലിയ രീതിയിലുള്ള സ്റ്റാർ കാസ്റ്റ് ആണ്.
തിരിച്ചും മറിച്ചും ചോദിച്ചിട്ട് ഒരു കാര്യം.
ലാലേട്ടൻ മോഹൻലാൽ എന്ന് പറയുമ്പോ തന്നെ തിയേറ്ററിൽ വൻ ഒരു ഓളം സൃഷ്ടിക്കും. പക്ഷെ അല്ല, ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയില്ലേ ഒരു മാസ് എലമെന്റ് ഒക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ഇത്ര എന്താന്ന് വെച്ചാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. എല്ലാവർക്കും കലക്കം. പിന്നെ 100% ഉറപ്പല്ലേ, ഒരു സംശയം.
മാസ് ഉണ്ടാവും. ഓക്കെ. പിന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടി, ഇപ്പത്തെ കറന്റ് സിനാരിയിൽ നടക്കുന്നത് മറ്റേ ജാനകിയുടെ ഇഷ്യൂ അറിഞ്ഞിട്ടുണ്ടാവും.
അയ്യോ, ഞാൻ സത്യമായിട്ടും ഞാൻ കുറച്ച് ദിവസമായിട്ട് സ്ഥലത്തില്ല. ഞാൻ ഇന്നലെ രാത്രി എത്തിയോ.
അല്ല, ഞമ്മ ഈ സിനിമാക്കാർക്ക് ഒരു ഫ്രീഡം ഇല്ലാത്ത പോലെയാണ്. എന്താണ് പേരിടാൻ പോലും
ഓ, അതിലൊന്നും എനിക്ക് സത്യം പറഞ്ഞ ഇപ്പൊ ഒരു ഒപ്പീനിയൻ ഇല്ല. എന്താന്ന് വെച്ചാൽ എന്തിനെ കുറിച്ചാണ് സംസാരിക്കണേന്ന് കൂടി എനിക്കറിയില്ല.
അറിയില്ല.
ടെൻസിയാ നമ്മുടെ ഓക്കെ, നമ്മുടെ സുരേഷ് ഗോപിയുടെ
ആ ആ, ജാനകി.
ഞാൻ അതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല.
ആ,
ഞാനൊന്ന് നോക്കിയിട്ടൊക്കെ പറയാം, അല്ലെങ്കിൽ വല്ല പൊട്ടത്തരം പറഞ്ഞാലേ ശരിയാവില്ല.
അല്ല, ഈ സാറിന്റെ പ്രോജക്ട് കഴിഞ്ഞാ മറ്റേ വീണ്ടും ജോയിൻ ചെയ്യാൻ പോവാണ് മഹേഷ് കഴിഞ്ഞു ലാലേട്ടന്റെ കൂടെ ആയിരുന്നു, മമ്മൂക്കയുടെ കൂടെ.
ഇല്ല ഇല്ല, എന്റെ കഴിഞ്ഞു, എന്റെ കഴിഞ്ഞു, എന്റെ കഴിഞ്ഞു. മമ്മൂക്കയുടെ കൂടെ പിന്നെയും ഒരു ഭാഗ്യം മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാൻ.
കൂടെ. Okay okay, thank you. Okay. ഇനി എന്താണ് ഈ പടത്തിലുണ്ട് അപ്പൊ അമൽ നീരദ് ഒന്നും പറഞ്ഞിട്ടില്ല മറ്റേ.
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അത് ഇനി എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
ആ
ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറച്ച് നാളായിട്ട് ഇവിടെ ഇല്ലായിരുന്നു.
ആ.
അപ്പൊ തിരിച്ചു വന്നിരിക്കുകയാണ്. ഒന്ന് വന്ന് ഇന്നും പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയുള്ളൂ ആദ്യമായിട്ട്.